മല്ലിപ്പൊടി ഇവയെല്ലാം ആദ്യം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഈ പൊടികളെല്ലാം വെന്ത് കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ മസാലയും ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അളവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. രണ്ടോ മൂന്നോ ടീസ്പൂൺ ചിക്കൻ മസാല അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ചിക്കനും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ മസാലകളെല്ലാം ചിക്കനിൽ പിടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് നന്നായി വേവിക്കുക. നന്നായി വെന്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. എളുപ്പത്തിലുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.